Audio Jungle.
ഈ ഹെയർ ക്ലിപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ബ്ലാക്ക് പോളിഷിലാണ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് പോളിഷിൽ ഫ്രണ്ട് ഫുള്ള് വൈറ്റ് സ്റ്റോൺസ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ വെയർ ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലാസ് ലുക്ക് ഫീൽ ചെയ്യും. ഇതിൻ്റെ മൂന്ന് ഫിക്സിംഗ് ആണ് ഇതിനുള്ളത്. ഈ ഹെയർ ക്ലിപ്പിന്റെ ബക്കിളിൽ ഏറ്റവും കുറച്ച് മുടിയുള്ളവർക്ക് പോലും ഇത് നമുക്ക് പ്രസ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇതിൽ ആദ്യത്തെ ഒരു പ്രസ് ഉണ്ട്. മുടി തിക്നെസ് കൂടുതലുള്ളവർക്ക് ഈ ഒരു പ്രസ് മതിയാവും. രണ്ടാമത്തെ പ്രസ് ആണെങ്കിൽ കുറച്ചുകൂടെ മുടി കുറവുള്ളവർക്ക്, മൂന്നാമത്തെ പ്രസ്സിലാണെങ്കിൽ ഒട്ടും മുടിയില്ലാത്തവർക്ക് പോലും ഇത് ഫിക്സ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. Hi, hello, I am Susan Mathew from Be in Style. ഇന്ന് നമ്മൾക്ക് കുറച്ച് ഓർണമെന്റലായിട്ടുള്ള ഹെയർ ക്ലിപ്സ് പരിചയപ്പെടാം. ഓക്കെ, ഇത് റോയൽ ബ്ലൂ കളറിൽ ഫുള്ളായിട്ട് വൈറ്റ് സ്റ്റോൺസ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഹെയർ ക്ലിപ്പാണ്. ഇതിലും ആക്ച്വലി ഒരു ബ്ലൂ പെയിന്റിന്റെ കോട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. പെട്ടെന്നൊന്നും ഇളകി പോകുന്ന ടൈപ്പ് കോട്ടിംഗ് അല്ല ഇത്. ശരിക്കും ഇത് പ്രീമിയം ക്വാളിറ്റി കോട്ടിംഗ് തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റോയൽ ബ്ലൂ കളറിലുള്ള മാച്ചിങ്ങിന് എല്ലാം ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ ഫംഗ്ഷന് വെയർ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ ഭയങ്കര ക്ലാസ് ഫീൽ ആയിരിക്കും, ക്ലാസ് ലുക്ക് തരും. ഓക്കെ, ഇതിന് മൂന്ന് തരത്തിലുള്ള ഫിക്സിംഗ് ആണുള്ളത്. ഏറ്റവും മുടി കൂടുതലുള്ളവർക്ക്, കുറച്ച് മുടി കുറവുള്ളവർക്ക്, തീരെ മുടി കുറ കുറവുള്ളവർക്ക് പോലും ഇത് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും. ഊരി പോകുന്നുള്ള പേടിയൊന്നും ആവശ്യമില്ല. ഓക്കെ, ഇനി കാണിക്കാൻ പോകുന്ന ഹെയർ ക്ലിപ്പ് പീച്ച് കളറിലെയും ഗോൾഡൻ കളറിലെയും കുന്തൻ സ്റ്റോൺസ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഹെയർ ക്ലിപ്പാണ്. ഇതിലും പീച്ച് കളറിലെ ചെറിയ സ്റ്റോൺസ് വെച്ചും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഗോൾഡൻ കളറും പീച്ച് കളറും കൂടെ ചേർന്ന കുന്തൻ സ്റ്റോൺസ് വെച്ചും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡൊക്കെ ബ്ലാക്ക് പോളിഷാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് കളർ പോകും എന്നുള്ളൊരു പേടി ആവശ്യമില്ല. കാരണം ഇതിന് കളർ ചേഞ്ച് വരത്തില്ല. നല്ലൊരു പ്രീമിയം കോട്ടിംഗ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഈ ഹെയർ ക്ലിപ്പിനും ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഹെയർ ക്ലിപ്സ് പോലെ തന്നെ മൂന്ന് തവണ നിങ്ങൾക്കത് പ്രസ് ചെയ്യാനായിട്ട് സാധിക്കും. തിക്നെസ് ഉള്ളവർക്ക് ഒരു പ്രസ് മതിയാവും. കുറച്ചുകൂടെ തിക്നെസ് കുറഞ്ഞവർക്ക് രണ്ടാമത്തെ പ്രസ് യൂസ് ചെയ്യാം. ഏറ്റവും കുറച്ച് മുടിയുണ്ട് പക്ഷെ നല്ല ഹെയർ ക്ലിപ്സ് ധരിക്കണം എന്നുള്ളവർക്ക് മൂന്നാമത്തെ ഓപ്ഷൻ സ്വീകരിക്കാവുന്നതാണ്. അടുത്ത ഹെയർ ക്ലിപ്പ് വാടാമല്ലി കളറിലെ സ്റ്റോൺസും വൈറ്റ് സ്റ്റോൺസും വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഹെയർ ക്ലിപ്സ് ആണ്. ഈ ഹെയർ ക്ലിപ്സുകളിലെയൊക്കെ കളർ കോമ്പിനേഷൻസ് മിക്കതും ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യിക്കുന്നതാണ്. കാരണം കസ്റ്റമേഴ്സിൻ്റെ രണ്ടോ മൂന്നോ കസ്റ്റമേഴ്സൊക്കെ പതിവായിട്ട് ഈ കളറുണ്ടോ ആ മാച്ചിങ് കളറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കത് നോട്ട് ചെയ്ത് വെക്കും. കാരണം ഏതൊക്കെ കളറാണ് കസ്റ്റമറിന് ഇപ്പം ഇന്നായിട്ടുള്ള കളേഴ്സ്. അപ്പോൾ അത് നമ്മൾ മേക്കിംഗ് സെക്ഷനിൽ പറഞ്ഞിട്ട് അവരെ കൊണ്ടത് ചെയ്യിച്ചിട്ടാണ് കളേഴ്സ് എടുക്കുന്നത്. ഈ വാടാമല്ലി കളറിലെ സ്റ്റോൺസ് ഒക്കെ ആക്ച്വലി കുറച്ച് റെയർ ആയിട്ടുള്ളതാണ്. ഇത് ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തിട്ടിരിക്കുന്ന ഹെയർ ക്ലിപ്പാണ്. ഓക്കെ, സൈസൊക്കെ വളരെ ഒരു മീഡിയം സൈസ് വരുന്നുണ്ട്. എന്നാൽ ഫുൾ മുടി കവറേജ് കിട്ടുകയും ചെയ്യും. വാടാമല്ലി കളറിലെ സ്റ്റോൺസും വൈറ്റ് സ്റ്റോൺസും വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റോൺസ് ഒക്കെ പ്രസ് ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നാല് കാല് വെച്ചിട്ട് പ്രസ് ചെയ്തേക്കുന്നത്. അതായത് ഇത് പ്രസ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇത് പെട്ടെന്ന് ഇളകി പോകുന്ന ടൈപ്പല്ല. ഇതിൻ്റെ ബാക്ക് സൈഡിലും നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ബ്ലാക്ക് പോളിഷാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് പോളിഷ് കൊടുത്തിരിക്കുന്നതിൻ്റെ ഗുണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കളർ ചേഞ്ച് വരുന്നുള്ള പേടി ആവശ്യമില്ല. ഇതിനും മൂന്ന് ഫിക്സിങ് തന്നെയാണുള്ളത്. മുടി കുറവുള്ളവർക്ക്, കൂടുതലുള്ളവർക്ക്, ഏറ്റവും കുറവുള്ളവർക്കും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് പീച്ച് കളർ സ്റ്റോൺസും വൈറ്റ് സ്റ്റോൺസും വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഹെയർ ക്ലിപ്പാണ്. ഇത് ആക്ച്വലി വൈ സ്റ്റോൺസ് ആണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതെങ്കിലും ഇളകി പോകാത്ത തരത്തിലുള്ള ഫിക്സിംഗ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇത് ഗോൾഡൻ ഷെയ്ഡിന് പകരം ഇതൊരു ആന്റിക് ഷെയ്ഡിലാണ് ഇതിന്റെ പോളിഷ് വന്നിരിക്കുന്നത്. ഈ പോളിഷും വളരെ ലോങ് ലാസ്റ്റിംഗ് ആണ്, പെട്ടെന്നൊന്നും കളർ ചേഞ്ച് വരുന്നതല്ല. അതുപോലെ സ്റ്റോൺസ് ആണെങ്കിലും ഫിക്സ് ചെയ്തിരിക്കുന്നത് നല്ല രീതിയിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പം പെട്ടെന്ന് ഇളകി പോകും എന്നുള്ളൊരു ടെൻഷനിൽ വാങ്ങാതിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതെല്ലാം കസ്റ്റമേഴ്സ് സ്ഥിരമായിട്ട് മേടിക്കുന്ന കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അവരൊക്കെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ വളരെ ലോങ് ലാസ്റ്റിംഗ് ആണ് നമ്മുടെ ഹെയർ ക്ലിപ്സ്. പിന്നെ താഴെ വീഴാൻ പാടില്ല. താഴെ വീണിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ സ്റ്റോൺസ് ഒക്കെ ഫിക്സ് ചെയ്തേക്കുന്നതൊക്കെ കുറച്ചൊക്കെ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് താഴെ വീഴാതെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വർഷങ്ങൾ ഈ ഹെയർ ക്ലിപ്സ് ഒക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന്റെ ബാക്ക് പോർഷൻ നോക്കിയാൽ മനസ്സിലാവും ഇത് ഗോൾഡൻ ഷെയ്ഡല്ല, ഒരു ആന്റിക് ഷെയ്ഡാണ്. ആന്റിക് ഷെയ്ഡ് ആവുന്നത് കൊണ്ട് തന്നെ കളർ ചേഞ്ച് വരുന്നതിന് കളർ ചേഞ്ച് വരില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഓക്കെ, ഇതിലും എല്ലാ ഹെയർ ക്ലിപ്പിലും പറഞ്ഞതുപോലെ തന്നെ മൂന്ന് ഫിക്സിംഗ് ആണുള്ളത്. First, second, third. Okay, അടുത്തത് കുറച്ചുകൂടെ ഒരു ഓർണമെന്റൽ ടൈപ്പ് ഹെയർ ക്ലിപ്പാണ്. കുറച്ചുകൂടെ സൈസ് വലുതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന സ്റ്റോൺസ് എന്ന് പറഞ്ഞാൽ റെഡും ഡാർക്ക് ഓറഞ്ചും കൂടെ ചേർന്നിരിക്കുന്ന ഒരു ഫ്ലെയിം റെഡ് കളറിലുള്ള കുന്തൻ സ്റ്റോൺസ് വെച്ചിട്ടാണ് ഇത് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ആന്റിക് പോളിഷ് കണ്ടാൽ ശരിക്കും റിയൽ ആന്റിക് പോളിഷ് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കളർ ചേഞ്ച് വരും എന്നുള്ള പേടിയേ വേണ്ട. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ മാച്ചിങ് ആയിട്ടൊക്കെ വെയർ ചെയ്യാമെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. ബാക്ക് സൈഡും കണ്ടാലറിയാം ആന്റിക് ഷെയ്ഡിലെ പോളിഷാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിനും എല്ലാ ഹെയർ ക്ലിപ്പിലും പറഞ്ഞതുപോലെ തന്നെ മൂന്ന് പ്രസ്സിംഗ് ഉണ്ട്. അപ്പോൾ ഏത് ഹെയറിന് തിക്നെസ് ഉള്ളവർക്കും തിക്നെസ് കുറവുള്ളവർക്കും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഫംഗ്ഷനൊക്കെ വെയർ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും ഹെയർ ക്ലിപ്പ്. നമ്മുടെ ചിലർക്ക് നമ്മൾ തലയിലൊക്കെ വെച്ചിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് തോന്നാറില്ല നല്ല ബ്യൂട്ടിഫുൾ ഹെയർ ക്ലിപ്സ് എന്ന്. അതേപോലെ തന്നെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഹെയർ ക്ലിപ്പ്. ഇനി അടുത്തത് കാണാം. അടുത്ത ഹെയർ ക്ലിപ്പ് ഒരു മൾട്ടി കളർ ഹെയർ ക്ലിപ്പാണ്. അതായത് ഒരു പർട്ടിക്കുലർ ഷെയ്ഡിൻ്റെ കൂടെ മാത്രമല്ല, ഏത് കളറിലുള്ള സാരി ആയാലും ലെഹങ്ക ആയാലും ഈവൻ കുർത്തീസ് ആയാലും സൽവാർ സെറ്റ്സ് ആയാലും ഒക്കെ വെയർ ചെയ്യുമ്പോൾ ഏത് കളറിൻ്റെ കൂടെയും ഇത് സ്യൂട്ട് ആവും. കാരണം ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഇതിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. Multi colour colour hair clips, ഈ ടൈപ്പ് ഹെയർ ക്ലിപ്സ് യൂസ് ചെയ്യുന്ന എല്ലാവരുടെയും കയ്യിൽ ഒന്നോ രണ്ടോ ആണെങ്കിലും ഉണ്ടാവും. കാരണം അത് ഏത് ഡ്രസ്സിൻ്റെ കൂടെ മാച്ച് ആവും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതും ശരിക്കും പറഞ്ഞാൽ പല കളറുള്ള കുന്തൻ സ്റ്റോൺസ്, വൈറ്റ് സ്റ്റോൺസ്, പിന്നെ മൾട്ടി കളേഴ്സ് പലതും യൂസ് ചെയ്തിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ ബാക്ക് പോർഷനിലെ പോളിഷും ബ്ലാക്ക് കളറാണ്. അതുകൊണ്ട് കളർ ചേഞ്ച് ഒട്ടും വരുമെന്നുള്ള പേടി വേണ്ട. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. മൂന്ന് പ്രസ് ഇതിനും ഉണ്ട്. ഈ പ്രസ്സിംഗ് ഒക്കെ ഞങ്ങൾ പറഞ്ഞിട്ട് ചെയ്യിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങിക്കാം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഏഴ് ഹെയർ ക്ലിപ്സ് ആണ് കാണിച്ചിട്ടുള്ളത്. അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊറിയർ ചെയ്ത് തരുന്നതാണ്. അതല്ല ഇപ്പം ഷോപ്പിൽ വന്ന് കണ്ട് മാച്ചിങ് ഒക്കെ നോക്കി വെയർ ചെയ്ത് നോക്കി പർച്ചേസ് ചെയ്യണം എന്നുള്ളവർക്ക് തിരുവനന്തപുരത്ത് കേശവദാസപുരത്ത് കേദാരം ഷോപ്പിംഗ് കോംപ്ലക്സിൽ shop number thirty eight be in സ്റ്റൈലിൽ വരികയാണെങ്കിൽ ഞാനും അവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ മാച്ചിങ് സെലക്ട് ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളെ സഹായിക്കും. എൻ്റെ സ്റ്റാഫുകളും നിങ്ങളെ സഹായിക്കും. അപ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ ഷോപ്പിൽ നേരിട്ട് വരിക. Okay, thank you.